ശ്രീ മനോജ് കുറൂരിൻ്റെ കവിത ഞെട്ടൽ. നിശബ്ദമഹാകാലം നട്ടുച്ചവയിൽ കടന്നിത്തിരിത്തണുപ്പിൻ്റെ സായാഹ്ന സുഖം തേടി വർഷമേഘത്തിൻ പുറത്തൊന്നു തട്ടുമ്പോഴകം പൊട്ടിയൊരിടിനാദം മണ്ണിലേക്കെത്തും പോലെ അത്രയും നേരം കൊട്ടിത്തിമിർത്ത കലാശത്തിൻ ശബ്ദവീചികൾ ചെന്നു മൗനത്തിൽ ലയിക്കുമ്പോൾ ചെർപ്പുളശ്ശേരി ശിവൻ മദ്ദളം പതികാലമൊറ്റ ബിന്ദുവിൽ തട്ടിത്തുടങ്ങുന്നതുപോലെ കടലിൻ കരുത്തുറ്റ തിരയെ പുണരുവാനൊഴുകിച്ചെല്ലും നേരം ആയിരം കൈകൾ നീട്ടിത്തടുക്കുമണക്കെട്ടിലമർന്നു നിൽക്കും ജലം പിന്നിൽ നിന്നൊരു തള്ളാൽ ചിതറുന്നതുപോലെ തിരക്കിൽ തുളവീഴ്ത്തി കുതിച്ചു പായാനായി ചെരുപ്പിൽ തുന്നിച്ചേർത്ത ചക്രങ്ങളുരുളുമ്പോൾ മേലേ നിന്നൊരു വള്ളി കഴുത്തിൽ പതിക്കയാൽ പെട്ടെന്നു നില തെറ്റി തട്ടി വീണതുപോലെ ഈ പ്രപഞ്ചത്തിൻ താളമൊറ്റയ്ക്കു മുറിക്കുവാൻ യത്നിച്ചും അതിനോടു ലയിച്ചും കുഴങ്ങുമെൻ നൃത്തവേദിയെ പൊട്ടിപ്പിളർത്തുന്നൊരു ശബ്ദം സ്വപ്നത്തിൽ പതിച്ചതു കേട്ടു ഞാനുണരുന്നു.